എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ആ സംഭവം നടക്കുമ്പോൾ 97 പേരാണ് നരോദ പാട്ടിയിൽ കൊല്ലപ്പെട്ടത്. അതിൽ 6 സ്ത്രീകളുണ്ട്, 25 കുട്ടികളുണ്ട്, ബാക്കി പുരുഷന്മാരുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ആ കൊലപാതകത്തിന് നേതൃത്വം നൽകിയ രണ്ടുപേരിൽ ഒരാൾ മായ കൊട്നി എന്ന് പറയുന്ന BJP മന്ത്രിയായിരുന്നു. മറ്റൊരാൾ ഈ ബാബു ബജ്രംഗി എന്ന് അറിയപ്പെടുന്ന ബാബുഭായ് പട്ടേലായിരുന്നു. ബാബു പട്ടേൽ എന്നാണ് അയാളുടെ മുഴുവൻ പേര്. അയാൾ 2007-ൽ 9 മാസം ഗർഭിണിയായ പെൺകുട്ടിയെ, ആ സ്ത്രീയെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത സീന വെട്ടിമാറ്റാൻ പോകുന്നത്. കൗസർ ബാനു സാങ്കല്പികമാണോ? കൗസർ ബാനുവിന്റെ ഭർത്താവിന്റെ പേര് ഞാൻ പറയട്ടെ, ഫിറോസ്. ഫിറോസ് പറഞ്ഞ എന്താണെന്ന് അറിയാമോ? 10 വർഷത്തിനു ശേഷം ഞാൻ സംസാരിക്കുകയാണ്, എന്റെ ഭാര്യയെ അവർ എങ്ങനെയാ ക്രൂരമായി റേപ്പ് ചെയ്തിട്ട് വയറ് പിളർന്ന് അതിൽ നിന്ന് ഭ്രൂണം പുറത്തേക്കെടുത്തു അവർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഫിറോസാണ് സ്വന്തം ഭർത്താവ് പറയാണ് 10 വർഷത്തിനു ശേഷം. കൗസർ ബാനു എന്നാണ് പേര്. നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിക്കോ, നിങ്ങൾ പോയി പഠിച്ചു നോക്ക്. നരോദ പാട്യ മാസക്കറിൽ സംഭവിച്ചത് എന്താണെന്ന് അക്കമിട്ട് പറയും. ചരിത്രമല്ലേ സുജയ? ബിൽക്കിസ് ബാനുവിന് ഗർഭിണിയാകുന്ന സമയത്ത്, റേപ്പ് ചെയ്യപ്പെടുന്ന സമയത്ത് 5 മാസമാണ് ഗർഭിണി. 5 മാസമാണ് അവരുടെ ശരീരത്തിൽ ഒരു കുഞ്ഞു വളരുന്നത്. അവരോടൊപ്പം പ്രായമായ 3 വയസ്സുള്ള കുഞ്ഞിനെ അല്ലേ എങ്ങനെയാ കൊന്നത്? തലക്കടിച്ചിട്ട് താഴേക്കെടുത്ത് പാറയിലടിച്ച് കൊല്ലുകയാണ്. എത്ര പേരാ പ്രതികൾ? 11 പേർ. ആ 11 പ്രതികളെയും കാലാവധി പൂർത്തി
ബൽക്കീസ് ബാനു എന്ന് പറയുന്ന ഒരു പാവം സ്ത്രീയെ ഗുജറാത്തിൽ 17 വർഷങ്ങൾക്ക് മുൻപുണ്ടായ കലാപമൊക്കെ നമ്മൾ എല്ലാവരും ഓർക്കേണ്ടതാണ്. അതായത് 1500 2000 പേരെ നിഷ്ഠൂരം പച്ചക്ക് കത്തിച്ച, അതിൽ 9 മാസം ഗർഭിണിയായിരുന്ന ബൽക്കീസ് ബാനു എന്ന് പറയുന്ന ഒരു പാവം സ്ത്രീയെ സംഘികൾ എന്ന് തന്നെ പറയാം, സംഘികൾ തന്നെ പറയാം. മനുഷ്യത്വം മരവിച്ച് പോയ ചില വർഗങ്ങളുണ്ട്, അവരുടെ പേരാണ് സംഘികൾ. അവര് ബൽക്കീസ് ബാനു എന്ന് പറയുന്ന ഒരു പാവം സ്ത്രീയെ മാറി മാറി ബലാത്സംഗം ചെയ്ത് 9 മാസം ഗർഭിണിയായ സ്ത്രീയെ മാറി മാറി അവരുടെ കുടുംബങ്ങൾക്ക് മുന്നിലിട്ട് തന്നെ ബലാത്സംഗം ചെയ്തതൊക്കെ ആർക്കാണ് അറിയാത്തത്? emburan എന്ന് പറയുന്ന സിനിമന്റെ ആവശ്യമൊന്നുമില്ല, ഒരു ഫിലിമിന്റെ ആവശ്യമൊന്നുമില്ല. ഇന്ത്യയിലെ ഓരോ ജനങ്ങൾക്കും അറിയാം, ഇന്ത്യയിലെ എല്ലാവർക്കും അറിയാം എന്താണ്, ആരാണ് ബൽക്കീസ് ബാനു, എങ്ങനെയാണ് അവർ കൊലപ്പെട്ടത്, എങ്ങനെയാണ് കൊല ചെയ്തത്, കൊല ചെയ്യപ്പെട്ടത് എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. അതൊരു emburan എന്ന് പറയുന്ന ഫിലിമിൽ അല്പം കട്ട് ചെയ്തത് കൊണ്ട് ആർക്കും അറിയില്ല എന്നൊന്നും അവർ വിചാരിക്കണ്ട. ഈ ഒരു സ്ത്രീയെ ഒരു വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ, മനുഷ്യത്വം മരവിച്ച് പോയ വർഗങ്ങളാണ് ചാണകങ്ങൾ. അതിൽപ്പെട്ട ഒരു ചാണകങ്ങളാണിത്, ഒരു ചാണകമാണിത്. ആ ചാണകത്തിന് നമുക്ക് ചാണകം അല്ലാണ്ട് എന്താ നമ്മൾ പറയാ? എന്ത് ന്യായീകരിക്കുന്നതിന് വേണ്ട ഒരു ഉളുപ്പ്, ഉളുപ്പ് എന്നുള്ള ഒരു അക്ഷരം, ഉളുപ്പ് എന്നുള്ള മൂന്നക്ഷരം ആ സ്ത്രീക്കില്ല. അവളൊരു മാധ്യമ പ്രവർത്തകയാണത്രേ. അവർ ന്യായീകരിക്കുന്ന ന്യായീകരണം കേട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇതൊക്കെ മനുഷ്യനാണോ എന്ന് ചിന്തിച്ചു പോകും. അജാതി ന്യായീകരിക്കലാണ് ന്യായീകരിക്കുന്നത് സ്ത്രീ. എന്തായാലും ഇന്ത്യയിലെ ഒരു മനുഷ്യനും ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരാൾക്കും അത്രക്ക് ബുദ്ധിയില്ലാത്ത അല്ല.